ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന ഉപ്പുമാവിൻ്റെ റെസിപ്പി ഒന്ന് പരിചയപ്പെട്ടാലോ. സാധാരണ ക്യാരറ്റും സവാളയും എല്ലാം വഴറ്റിയെടുത്ത് തയ്യാറാക്കിയെടുക്കുന്ന ആ ഒരു ഉപ്പുമാവിനേക്കാൾ ഇരട്ടി ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാവുന്ന നേന്ത്രപ്പഴം ഉപ്പുമാവാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. എന്നാൽ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇവിടെ ഈ ഉപ്പുമാവ് തയ്യാറാക്കാനായിട്ട് രണ്ട് ചെറിയ നേന്ത്രപ്പഴമാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഇതാദ്യം ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വയ്ക്കാം. ശേഷം ഒരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും 1/2 ടേബിൾ സ്പൂൺ അളവിൽ കശുവണ്ടി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചേർത്ത് കൊടുത്ത കശുവണ്ടി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ തുടരെ ഒന്ന് ഇളക്കി കൊടുക്കുക. കശുവണ്ടി അത്യാവശ്യം മൂത്ത് ചുവന്ന് വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഉണക്കമുന്തിരി കൂടിയിട്ട് മൂപ്പിക്കുക. അങ്ങനെ നമ്മൾ ഈ ചേർത്ത് കൊടുത്ത ഉണക്കമുന്തിരി മൂത്ത് നല്ലൊരു ബലൂൺ പരുവമായി വരുമ്പോഴേക്കും ഇവയെല്ലാം കോരി ഒരു ബൗളിലേക്ക് മാറ്റാം. ശേഷം ബാക്കി വന്ന ഇതേ എണ്ണയിലേക്ക് തന്നെ 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൂർണ്ണമായും പൊട്ടിത്തീരുമ്പോഴേക്കും അതിലൊരു 3 ഉണക്കമുളക് രണ്ടായിട്ട് നുറുക്കിയതിട്ട് കൊടുക്കുക. ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പില കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. അങ്ങനെ ഈ ചേർത്ത് കൊടുത്ത കറിവേപ്പിലയും ഉണക്കമുളകുമെല്ലാം അത്യാവശ്യം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 200 ml കപ്പിൽ 1 കപ്പ് അളവിൽ rava ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം തീയൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 2 മിനിറ്റ് നമുക്ക് ഈ rava ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ആൾറെഡി റോസ്റ്റ് ചെയ്ത റവയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. എന്നാൽ പോലും ഒരു 2 മിനിറ്റ് നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഈ റവയും അത്യാവശ്യം മൂത്ത് ചെറിയ തോതിൽ മണം വന്ന് തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് അരിഞ്ഞ് മാറ്റി വെച്ച നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. ശേഷം ഒരു 1-2 മിനിറ്റ്, അധികം നേരം നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് 400 ml തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് നമ്മൾ ഈ എടുക്കുന്ന റവയേക്കാൾ ഇരട്ടി അളവിലായിരിക്കണം rava വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം എടുക്കാൻ. ഇങ്ങനെ ഈ വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് പാത്രം അടച്ചു വെച്ച് തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു 5 മിനിറ്റ് നമുക്ക് ഈ റവയൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് തന്നെ നേന്ത്രപ്പഴവും അത്യാവശ്യം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ 5 മിനിറ്റോളം കഴിഞ്ഞു. rava നന്നായിട്ട് വെന്ത് ആ ഒരു ഉപ്പുമാവ് ഏകദേശം ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ ഈ ഒരു ഉപ്പുമാവെല്ലാം കറക്റ്റ് വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ തേങ്ങയുടെ 1/3 ഭാഗം ചിരകിയത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച ഉണക്കമുന്തിരി, കശുവണ്ടി ഈ രണ്ട് ഐറ്റംസും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ നേന്ത്രപ്പഴം കൊണ്ടുള്ള ഉപ്പുമാവ് റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ സാധാരണ തയ്യാറാക്കിയെടുക്കുന്ന ഉപ്പുമാവിനേക്കാൾ തയ്യാറാക്കിയെടുക്കാൻ വളരെ എളുപ്പമുള്ളതും അതുപോലെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു നേന്ത്രപ്പഴം കൊണ്ടുള്ള ഉപ്പുമാവ്. അതുപോലെ കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റവും കൂടിയാണ്. അങ്ങനെ ഇവിടെ ഈ സ്പെഷ്യൽ നേന്ത്രപ്പഴം ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. അപ്പം അതുപോലെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ അവസാനിപ്പിക്കുന്നു. തുടർന്ന് മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.